Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലത്തെ പതിവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അങ്ങനെ ഇരിക്കലുണ്ട് കേട്ടോ സിറ്റൗട്ടിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ വന്നപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ രാത്രി ദോശമാവ്, ദോശക്ക് അരി അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നോക്കുമ്പോൾ ദോശമാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദോശമാവൊക്കെ പൊങ്ങി കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്ക് അത് റെഡിയായി കിട്ടിയാൽ നല്ലൊരു സുഖമാണല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ മാവൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊരു കയ്യിലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയട്ടെ, എന്നിട്ട് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും മക്കളെ വിളിച്ചിട്ട് ഉണർത്തി മദ്രസയിലേക്ക് അയക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി കുറച്ച് കടലയും വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ ദോശയിലേക്ക് ഞാൻ കടലക്കറി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ മോള് വന്നിട്ട് പറഞ്ഞു, ഉമ്മ സാമ്പാർ ഉണ്ടാക്കിയാൽ മതി, ദോശക്ക് ചട്നി വേണ്ട, സാമ്പാർ മതി, ഇന്ന് കടലമ്മ പിന്നെ ഉണ്ടായിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സാമ്പാറിന് ആയിക്കോട്ടെ, കാരണം എന്നാൽ ഉച്ചക്കും അതന്നെ മതിയല്ലോ, സാമ്പാറാകുമ്പോൾ നമുക്ക് ഈസിയാണല്ലോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ റെസിപ്പി നമ്മൾ എന്നും ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ ഇപ്പം അതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഷ്ണങ്ങളൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ അതാ ലുല്ലനെ മദ്രസ്ക്കൊക്കെ ഒരുക്കി വിട്ടിട്ട് ആണ് കേട്ടോ പിന്നെ വന്ന് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ ദോശയും അവിടെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദോശയൊക്കെ നല്ല സൂപ്പറായി വന്നിരുന്നു. അപ്പോൾ ഈ സാമ്പാർ ഞാൻ പെട്ടെന്ന് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ അധികം ഞാൻ പറയുന്നുണ്ട് ഫുഡ് ഞാനങ്ങനെ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. കാരണം എനിക്ക് കുക്കറിൽ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വേഗം തോന്നലുണ്ട് കഴിയുന്നില്ലത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഉപ്പേരി ഉണ്ടാക്കി വെക്കാമെന്നില്ല. കാരണം എന്നാൽ ഈ രാവിലെ തന്നെ ഈ ഫുഡിൻ്റെ കാര്യം റെഡിയാക്കി വെച്ചാൽ പിന്നെ എനിക്ക് ബാക്കി അങ്ങനെ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഇതൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്താൽ നമ്മുടെ പണി വേഗം കഴിയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കറിയൊക്കെ രാവിലെ അങ്ങനെ പുറത്തേക്ക് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്യാബേജ് കൊണ്ടാണ്, ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് നമ്മൾ ചെറുതായിട്ടൊരു വെറൈറ്റി ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ സാധാ കടുവട്ടിച്ചിട്ട് അത് ക്യാബേജ് അങ്ങനെ ഇട്ട് കൊടുക്കലല്ലേ ചെയ്യൽ. അപ്പോൾ ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു മാറ്റമില്ല, ആ കടുക് പൊട്ടിക്കുന്നത് സെയിം തന്നെ, പക്ഷെ ഞാനിതിലേക്ക് കുറച്ച് സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കി നോക്കിയത്. അത് അങ്ങനെ നമ്മൾ എന്തൊരു ഉപ്പേരിയാണെങ്കിലും കറിയാണെങ്കിലും ചെറുതായിട്ട് നമ്മൾ മാറ്റങ്ങളൊക്കെ അങ്ങനെ വരുത്തി കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ റെസിപ്പീസ് പഠിക്കണം എന്നൊന്നുമില്ല, നമുക്ക് തോന്നുമല്ലോ ചില ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്താലോ എന്നൊക്കെ. ചിലപ്പോൾ ഞാൻ ഈ ക്യാബേജ് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അതിൽ മുട്ട ഇങ്ങനെ ഫ്രൈ ആക്കിയത് നമ്മളെന്താ പറയുക, ഇങ്ങനെ തോരനാക്കൂലേ മുട്ട, അതും ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കലുണ്ടോ. ക്യാബേജ് മുട്ട ഫ്രൈ ആക്കിയത് മിക്സ് ആക്കിയിട്ട് അങ്ങനെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ചിലപ്പോൾ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവർക്കൊന്നും ഇഷ്ടാവില്ല. കാരണം നമുക്ക് ഈ പിന്നെ നോൺ വെജൊക്കെ കഴിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളതായിട്ടുള്ള മാറ്റങ്ങൾ ഫുഡിൽ കൊണ്ടുവന്നിട്ട് ഫുഡൊക്കെ ഒന്ന് വെറൈറ്റി ആക്കാൻ നോക്കട്ടോ. നമ്മുടെ വീടല്ലേ, നമ്മളെ മക്കളല്ലേ, നമ്മളെ ആൾക്കാരല്ലേ കഴിക്കണത്, അതിലൊന്നും നമ്മളൊരു പേടിയും പേടിക്കണ്ട കേട്ടോ. നമുക്ക് അറിയണ പോലെയൊക്കെ അങ്ങനെ ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ ചെറിയത് തെറ്റിപ്പോവും, അതൊന്നും കുഴപ്പമില്ല. ട്രൈ ആക്കുമ്പോൾ ആരതാണെങ്കിലും എല്ലാ കാര്യവും തെറ്റിപ്പോവും, അതൊന്നും നമ്മളങ്ങനെ കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ ഞാൻ എന്താ ക്യാബേജ് അരിഞ്ഞ് വെച്ചതിലേക്ക് ഒരു ഇടത്തന്നെ സവാള എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ പച്ചമുളകും അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അതിൽ തന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കട്ടോ. നല്ലോണം തിരുമ്പിയിട്ട് ഈ സവാളയും പച്ചമുളകും ക്യാബേജും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴകുഴാന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കെന്ത് ചെയ്യണം, മഞ്ഞപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ. മഞ്ഞ കളറൊക്കെ ക്യാബേജ് ഉപ്പേരി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തോണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ഇതേ പഴയ പോലെ തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കുമല്ലോ. കടുക് പൊട്ടിക്കുക, വേപ്പിൻ്റെ ഇല ഇടുക, നമ്മളെ ക്യാബേജ് മിക്സ് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ചീച്ച് ഇളക്കിയിട്ടും മറിച്ചിട്ടും അങ്ങനെ അങ്ങനെ ഉപ്പേരി റെഡിയാക്കി എടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് ഉപ്പേരി അങ്ങനെ റെഡിയായി കിട്ടും. ഇങ്ങനെ റെഡിയാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഉപ്പേരിക്ക് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കുമ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ക്യാബേജ് കഴിക്കുമ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആരെയും പേടിക്കണ്ട, ആരെയും പിന്നെ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കും വേണ്ട. നമ്മൾ നമ്മുടേതായിട്ട് റെസിപ്പികൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറിയും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഉപ്പേരികളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബാക്കി ഉണ്ടാവുമല്ലോ നമ്മൾ പച്ചക്കറിയിൽ. അപ്പോൾ അതൊക്കെ അത് മറ്റേ ഉപ്പേരി കൂടെ അങ്ങോട്ട് കൂട്ടി കൊടുത്തിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. കാരണം ഞാൻ ഈ എൻ്റെ പാക ഹോട്ടലായതുകൊണ്ട് അവിടെ ഇങ്ങനെ മിക്സ് ഉപ്പേരിയും അങ്ങനെയും ഇല്ലതുകൊണ്ട് ഇങ്ങനെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമല്ലോ. ഹോട്ടലിൽ അങ്ങനെയാണല്ലോ, എന്താണ് ഉള്ളത് വെച്ചാൽ അത് വെച്ചിട്ട് ഇങ്ങനെ കൂട്ടാനാളാണല്ലോ കുറേ കൂട്ടാനുണ്ടാക്കുക. അങ്ങനെയൊക്കെ കണ്ടുപഠിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാനും ഇങ്ങനെയൊക്കെ ഇങ്ങനെ ട്രൈ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഉപ്പേരിയും ഒക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഇഷ്ടമായോ എന്ന് ഫീഡ്ബാക്കിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കി തരുന്നത്. പിന്നെ ഞാൻ വേഗം പോയിട്ട് എൻ്റെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ചായൻ്റെ പരിപാടി തീരുന്നോട് കൂടി ഇന്ന് ഉച്ചക്കത്തെ പരിപാടികളും ഇവിടെ തീർന്നിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പാത്രം കഴുകലും ഒക്കെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നമ്മുടെ ഉപ്പേരിയും കറിയും ഒക്കെ ഒന്ന് തുറന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.